ജോസ് കെ മാണി പാലായിൽ നിന്ന് കടുത്തുരുത്തിയിലേക്ക് മണ്ഡലം മാറി മത്സരിക്കുമെന്ന റിപ്പോർട്ടർ വാർത്ത തള്ളാതെ Kerala Congress M general secretary Stephen George. ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കും. ഇക്കാര്യത്തിൽ ആദ്യ പരിഗണന പാർട്ടി ചെയർമാനെ തന്നെയാണെന്നും മണ്ഡലത്തിലെ മുൻ സ്ഥാനാർത്ഥി കൂടിയായ സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. kerala congress എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും സ്റ്റീഫൻ ജോർജ് പറഞ്ഞു.
Kerala Congress M general secretary Stephen George നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്. എങ്ങനെയാണ് നമ്മൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്, എന്താണ് നമ്മുടെ ഒരു തീരുമാനം?
അപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യം അവതരിപ്പിക്കും. അത് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. അത് അമിക്കബിളായി നമുക്ക് അവകാശപ്പെട്ട സീറ്റുകൾ അർഹതപ്പെട്ട നമ്മുടെ ശക്തിക്കനുസരിച്ചുള്ള, എന്നാൽ സി പി എമ്മിനോ സി പി ഐക്കോ മറ്റു കക്ഷികൾക്കോ ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലുള്ള ചർച്ചയിലൂടെ അത് പരിഹരിച്ച് പുതുതായി നമ്പർ വർദ്ധിക്കുന്നുണ്ടല്ലോ. ജയിക്കാൻ പറ്റിയ സീറ്റ് ഏത്, ആ നിലയിലുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കണമെന്ന നിർദ്ദേശം already party chairman Jose K Mani അത് കൊടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, അതായത് രണ്ട് തെരഞ്ഞെടുപ്പുകൾ വളരെ അടുത്തടുത്ത് വരുന്നൊരു സംവിധാനമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ വരുന്ന നിയമസഭയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ സ്റ്റീഫൻ ജോർജ് മത്സരിക്കുന്നുണ്ടാവുമോ?
അല്ല, അതിപ്പോൾ എനിക്കങ്ങനെ പറയാൻ കഴിയും? ആ ചോദ്യം ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണ്. അത് പഞ്ചായത്ത് ഇലക്ഷൻ പോലും ആയില്ല.
ഈ കടുത്തുരുത്തിയിലേക്ക് ജോസ് കെ മാണി മത്സരിക്കും, അങ്ങനെ സാധ്യതകളുണ്ടോ?
അല്ല, അത് വരട്ടെ, അതിനൊന്നും സമയമായില്ലല്ലോ. അത് പല ഘടകങ്ങളല്ലേ, എല്ലാം കൂടെ പരിശോധിച്ചതിന് ശേഷം പാർട്ടി ഒരു തീരുമാനമെടുക്കുന്ന സമയത്തല്ലേ പറയാൻ കഴിയൂ. അത് ജോസ് കെ മാണിക്കും പറയാൻ കഴിയില്ല, എനിക്കും പറയാൻ കഴിയില്ല. ആ കാര്യങ്ങളെല്ലാം ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി എടുക്കും. ചിലപ്പോൾ പാലായിലായിരിക്കും, ചിലപ്പോൾ കടുത്തുരുത്തിയിലായിരിക്കും. അത് അന്നേരത്തെ പാർട്ടിയുടെ ചർച്ചയും സിറ്റുവേഷൻ അനുസരിച്ചല്ലേ കാര്യങ്ങൾ ചെയ്യുന്നു.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കുന്നുണ്ടോ?
അല്ല, അത് വരട്ടെ, അത് ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയട്ടെ, അതിന് ശേഷമല്ലേ നമുക്കതിലേക്ക് കിടക്കാൻ കഴിയൂ.
എൽ ഡി എഫിൽ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം, അങ്ങനത്തെ ഒരു അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നുള്ളത് തന്നെ
എന്താ സംശയമുള്ളത്? എത്രയോ പ്രാവശ്യം ജോസ് കെ മാണിയും ഞങ്ങളെല്ലാം ആവർത്തിച്ച് പറയുന്നു.
അത് തന്നെയാണ്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ മറ്റു വിഷയങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം എന്നുള്ള കാര്യമാണ് സ്റ്റീഫൻ ജോർജ് പങ്കുവെക്കുകയും ചെയ്തത്. അനന്തുവിനൊപ്പം റിപ്പോർട്ടർ അഖിൽ, റിപ്പോർട്ടർ കോട്ടയം.
അഖിൽ നമുക്കൊപ്പം ചേരുന്നു. അഖിൽ, പാലായിൽ നിന്ന് കടുത്തുരുത്തിയിലേക്കുള്ള മാറ്റം വെറുതെയല്ല. പാലായിൽ പഴയ ശക്തിയില്ല. മാത്രമല്ല, മണ്ഡല പുനർനിർണയ വേളയിൽ പാലായുടെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ പല പഞ്ചായത്തുകളും കടുത്തുരുത്തിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മൂന്ന് മാസമായെങ്കിലും പ്രാദേശിക നേതാക്കളുടെ ഭവന സന്ദർശനങ്ങളൊക്കെയായി ജോസ് കെ മാണി കടുത്തുരുത്തിയിലുണ്ട് എന്ന് അവിടെ നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കടുത്തുരുത്തി ഉറപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളുമായി ജോസ് കെ മാണി മുന്നോട്ട് പോകുന്നു എന്നതാണോ നമ്മളിപ്പോൾ സ്ഥിരീകരിക്കേണ്ടത്?
Sujaya, അങ്ങനെ തന്നെ മനസ്സിലാ അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രധാനമായും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് ഈ കടുത്തുരുത്തിയുമായി ബന്ധപ്പെട്ടാണ്. സയൻസ് സിറ്റി അടക്കമുള്ള പദ്ധതികളുടെ ചുക്കാൻ പിടിച്ചുകൊണ്ടും പന്ത്രണ്ട് കുടുംബയോഗങ്ങൾ ഇതിനോടകം തന്നെ കടുത്തുരുത്തിയിൽ വിളിച്ചു കഴിഞ്ഞു. ആ പന്ത്രണ്ട് കുടുംബയോഗങ്ങളിലും പങ്കെടുത്തത് ജോസ് കെ മാണിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ സജീവമായി തന്നെ മണ്ഡലത്തിൽ കടുത്തുരുത്തി സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. വിലയിരുത്തൽ, അതായത് പാലയേക്കാൾ കൂടുതൽ സുരക്ഷിതം, പാർട്ടി സംഘടനാപരമായും ഒക്കെ തന്നെ മുൻതൂക്കമുള്ളതും സുജയ പറഞ്ഞതുപോലെ തന്നെ പല മണ്ഡല പുനർനിർണയം സമയത്ത് പല പഞ്ചായത്തുകളിലും kerala congress എമ്മിന് വ്യക്തമായി മുൻതൂക്കമുള്ള പല പഞ്ചായത്തുകളിലും ഈ കടുത്തുരുത്തിയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ സംഘടനാപരമായും പാർട്ടിപരമായും ഒക്കെ തന്നെ വളരെ മുൻതൂക്കമുള്ളത് ഈ കടുത്തു
ഓക്കെ, പാലാ വിട്ട് കടുത്തുരുത്തി ജോസ് കെ മാണി റിപ്പോർട്ടർ വാർത്ത തള്ളാതെ പാർട്ടി നേതൃത്വം. അപ്പോൾ കടുത്തുരുത്തിയിലായിരിക്കുമോ ജോസ് കെ മാണിയുടെ അങ്കമെട്ടെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.